ജീവനിൽ വസിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാ മരിക്കുന്നത്? മരണത്തിന്റെ ഉറവ എവിടെ നിന്ന് തുറക്കപ്പെട്ടു? ആദിമ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു മാറിയ നിമിഷം മുതൽ മരണത്തിന്റെ ഉറവ തുറക്കപ്പെടുവാനിടയായി. നാം എല്ലാവരും മരിക്കും. മരണത്തെ നീക്കുപോക്ക് വരുത്തുവാൻ, മരണത്തിൽ നിന്നും ശാരീരിക മരണത്തിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ ഒരു മനുഷ്യന്റെ ജ്ഞാനത്തിനും ബുദ്ധിക്കും കഴിയത്തില്ല. എന്നാൽ നിത്യമായൊരു മരണമുണ്ട്. അത് മരണത്തിനപ്പുറമാണ്, ശാരീരിക മരണത്തിനപ്പുറമാണ്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചാണ് ആ നിത്യമായ മരണത്തിൽ നാം തള്ളപ്പെട്ടു പോകുന്നത്. ആ നിത്യമായ മരണം എങ്ങനെ വരുന്നു? ഒരിക്കൽ നാം പാപം ചെയ്തപ്പോൾ പാപത്തിന്റെ ശമ്പളമായ മരണം, ശാരീരിക മരണം ഒരു മനുഷ്യനിൽ നിന്നും ഇനിയൊരു മനുഷ്യനിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ മരണത്തിൽ നിന്നും നമ്മെ ആർക്കും വിടുവിക്കുവാൻ കഴിയത്തില്ല. നാം മരിച്ചേ പറ്റൂ. ജനിച്ചിട്ടുണ്ടെങ്കിൽ നാം മരിക്കും. ഈ പ്രസംഗിക്കുന്ന ഞാനും എനിക്കും ഒരു മരണമുണ്ട്. ഈ പ്രസംഗിക്കുന്ന ഞാനും എപ്പോഴാണ് മരിക്കുന്നതെന്നും എനിക്കറിയാൻ കഴിയത്തില്ല. കാരണം ഞാൻ വസിക്കുന്നത് പാപജഡ ശരീരത്തിലാണ്. ഒരിക്കൽ ഞാൻ ഈ ശരീരം എന്ന കുപ്പായം ഉരിഞ്ഞു കളയേണ്ടവനാണ്. അപ്പൊ പിന്നെ യേശു നമ്മെ ഏത് മരണത്തിൽ നിന്നാണ് വിടുവിച്ചത്? യേശു ക്രിസ്തു നമ്മെ വിടുവിച്ചത് നിത്യമായ മരണത്തിൽ നിന്ന്, നിത്യമായ നരകത്തിൽ നിന്നും.
നമ്മുടെ പ്രവൃത്തി നോക്കി ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നിൽക്കേണ്ടവരാണ്. അതെപ്പോഴാണ്? മരണത്തിനപ്പുറം. ക്രിസ്തു നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. യേശു നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ന്യായവിധിക്ക് ആ ന്യായവിധിയുടെ അന്ത്യമാണ് നിത്യമായ മരണം. ആ നിത്യമായ മരണത്തിൽ നിന്നും ക്രിസ്തു നമ്മെ വീണ്ടെടുത്തു. കാരണം നാം ചെയ്തു പോയ പാപത്തിന്റെ പരിണിത ഫലമായി നാം അനുഭവിക്കേണ്ട നിത്യമരണത്തെ ക്രിസ്തുവിന്റെ മരണത്തിലൂടെ നീക്കുപോക്ക് വരുത്തുവാനിടയായ ദൈവം. പ്രിയ കുഞ്ഞെ, ക്രിസ്തു മരിക്കുന്നത് വരെയും ആ നിത്യമായ മരണത്തിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ വേണ്ടി, ദൈവം ക്ഷമിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങി പോകണം, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യണം, ദൈവത്തിന്റെ വിശുദ്ധി നാം പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ച് മനുഷ്യരായിരിക്കുന്ന വ്യക്തികൾ ദൈവത്തോടടുക്കേണ്ടതിന് യാഗങ്ങളും സമർപ്പണങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുവാനിടയായി. എന്തിന്? ദൈവം പ്രസാദിപ്പി പ്രസാദിക്കാൻ വേണ്ടി. ഒരു മനുഷ്യനിൽ ദൈവം പ്രസാദിച്ചു എങ്കിൽ അവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ യാഗങ്ങളും അർപ്പണങ്ങളും ചെയ്തിട്ടും മനുഷ്യനിൽ നിന്നും പാപ സ്വഭാവം മാറുന്നില്ല. പാപത്തിൽ നിന്നും വീണ്ടും പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ അശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു ജനം. എന്തുകൊണ്ടാണ് വീണ്ടും അവന് പാപം ചെയ്യുവാൻ ഇടയാകുന്നത്? പാപത്തിനൊരു മോചനം ലഭിക്കുന്നില്ല.
അവൻ ചെയ്യുന്ന അർപ്പണങ്ങളും അവൻ ചെയ്യുന്ന യാഗങ്ങളും അവന് ദൈവത്തോട് അടുപ്പിക്കണമെന്ന് ചിന്തിച്ചവൻ ചെയ്യുന്നു. പക്ഷെ ദൈവത്തോട് അടുക്കാൻ കഴിയുന്നില്ല. കാരണം അവൻ ചെയ്ത പാപം ഒരു മൃഗത്തിന്റെ മേൽ ചുമത്തി യാഗം കഴിക്കുന്നു. പക്ഷേ ആ മൃഗത്തിന്റെ രക്തത്തിന് വിടുവിക്കുവാൻ അവന് കഴിയുന്നില്ല, അവനെ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിതാവായ ദൈവം തന്റെ പുത്രനായ, അതായത് യേശു ക്രിസ്തുവിനെ പാപത്തിൽ ജീവിച്ച മനുഷ്യന് വേണ്ടി തേജസ്സിലിരുന്ന, വിശുദ്ധിയിലിരുന്ന, സ്നേഹത്തിലിരുന്ന, പിതാവിന്റെ മാറിലിരുന്ന തന്റെ പുത്രനെ, ആ പുത്രനേക്കാൾ ഉപരി ദൈവം മനുഷ്യനെ സ്നേഹിക്കുവാനിടയായി. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, നാം അനുഭവിക്കേണ്ട മരണത്തെ നമ്മെ വീണ്ടെടുക്കുവാൻ, അധർമ്മത്തിൽ ജീവിക്കുന്ന നമ്മെ വീണ്ടെടുക്കുവാൻ, പാപത്തിലൂടെ അകന്നുപോയ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യരെ, അശുദ്ധിയിൽ ജീവിക്കുന്ന മനുഷ്യനെ നേടിയെടുക്കുവാൻ പാപമില്ലാത്ത ക്രിസ്തുവിനെ യാഗമാക്കി തീർക്കുവാൻ ദൈവം തീരുമാനിച്ചു. ആ ദൈവത്തിന്റെ സ്നേഹം ഒന്ന് ഓർത്തേ. നമുക്കൊരു കുഞ്ഞു കുഞ്ഞുള്ളപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ഒരു അധർമ്മ പ്രവൃത്തി ചെയ്യുന്നവന് വേണ്ടി, ഒരു കൊലപാതകിക്ക് വേണ്ടി, മരണശിക്ഷയ്ക്ക് വിധിച്ച ഒരു കൊലപാതകിക്ക് വേണ്ടി നാം സ്നേഹിച്ചു വളർത്തിയ നമ്മുടെ സ്വന്തം കുഞ്ഞിനെ അവന് പകരമായി മരണത്തിന് കൊടുക്കുമോ? ഒരിക്കലുമില്ല കുഞ്ഞെ. പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, മരണത്തിന്റെ അടിമയിൽ ജീവിച്ച മനുഷ്യനെ, മരണത്തിന് വിധിച്ച മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, വിലയ്ക്ക് മേടിക്കുവാൻ തന്റെ മാറിലിരുന്ന തന്റെ പുത്രനായ ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. എന്തിനാണ് തന്റെ പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കാൻ കാരണം? കാരണം പാപം ചെയ്ത ദേഹിക്കല്ലെങ്കിൽ മനുഷ്യർക്ക് കാത്തിരിക്കുന്ന നരകം, അത് നിത്യമായ നരകമാണ്. നിത്യമായ നരകത്തിലേക്ക് വേണ്ടിയല്ല മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. നീ നശിക്കാൻ വേണ്ടി ദൈവം നിന്നെ സൃഷ്ടിച്ചില്ല. പാപത്തിൽ ജനിച്ചു പാപത്തിൽ ജീവിച്ചു പാപത്തിൽ മരിക്കാൻ വേണ്ടി അല്ലെന്നേ ദൈവം നിന്നെ സൃഷ്ടിച്ചത്. ദൈവത്തിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ ചിന്തയ്ക്കനുസരിച്ച്, ദൈവത്തിന്റെ കൽപ്പനയ്ക്കനുസരിച്ച്, ദൈവത്തിന്റെ വചന വചനത്തിനനുസരിച്ച് യോഗ്യമായ രീതി ദൈവത്തിന് കൊള്ളാവുന്ന ദൈവത്തിന്റെ പുത്രനായി മാറണം. അതിനാണ് യേശു ക്രിസ്തുവിനെ നിനക്ക് വേണ്ടി മരണത്തിന് ഏൽപ്പിച്ചത്. നാം ദൈവപുത്രന്മാരാകണമെങ്കിൽ ആ മരണത്തിൽ നിന്നും ഒരു വീണ്ടെടുപ്പ് ലഭിക്കണം. നമ്മൾ ഓൾറെഡി ദൈവത്തിന്റെ അടുക്കലായിരുന്നു. നാം ദൈവത്തോട് കൂടെയാ വസിച്ചിരുന്നത്. വിശുദ്ധിയിൽ ജീവിക്കുന്ന ദൈവത്തിൽ നിന്നും പാപം ചെയ്ത നിമിഷം മുതൽ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു മാറുവാനിടയായി. എന്നാൽ അകന്നുമായ അകന്നു മാറിയ മനുഷ്യനെ സ്നേഹിച്ച ഒരു ദൈവം, ആ ദൈവത്തിന്റെ സ്നേഹം നാം മറന്നു പോകരുതേ കുഞ്ഞെ. ഈ താൽക്കാലിക ജീവിതത്തിൽ നിന്നും നിത്യത എന്ന നിത്യമായ ജീവിതത്തിലേക്ക് നമുക്ക് നിത്യജീവൻ തന്ന സർവശക്തനായ ദൈവത്തിന്റെ പുത്രൻ, ആ നിത്യജീവൻ നമുക്ക് വേഗണം വേണമെങ്കിൽ, ആ നിത്യജീവനിൽ നാം പ്രവേശിക്കണമെങ്കിൽ നാം പാപത്തെ ഉപേക്ഷിക്കണം, നാം പാപവഴികളെ വിട്ടൊഴിയണം. നമ്മുടെ രക്തത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാപ സ്വഭാവത്തെ ക്രിസ്തു മുഖാന്തരം നാം ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, പാപമുള്ള നീ പാപമില്ലാത്ത ക്രിസ്തുവിനെ, പാപത്തിൽ ജീവിക്കുന്ന നീ, അധർമ്മത്തിൽ ജീവിക്കുന്ന നീ, മനുഷ്യപുത്രനായിരിക്കുന്ന നീ ദൈവപുത്രനായി തീരണമോ? അതിനുള്ള ഏക വഴി, ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവാണ്. പാപത്തിന്റെ പാപത്തി പാപം ചെയ്ത നിമിഷം മുതൽ മനുഷ്യന്റെ ഹൃദയത്തെ അടക്കി വാഴുന്നത് പാപത്തിന്റെ അധികാരിയാണ്. പാപത്തിന്റെ അധികാരി മനുഷ്യനെ ഒരു മൃഗം പോലും ചെയ്യാത്ത പ്രവൃത്തി മുഖാന്തരം നാം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഒരു ദിനം പ്രതി വാർത്തയിലൂടെ കേൾക്കാറുള്ളത്. നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രമാത്രം അതിക്രൂരമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നത്? കാരണം അവനറിയാതെ അവന്റെ ജീവിതത്തിൽ, അവന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പാപം, പാപത്തിന്റെ അധികാരി പിശാച് അവനിലൂടെ ജീവിക്കുവാനിടയാകുന്നു. അവനല്ല പ്രവർത്തിച്ചത്, അവൻ പ്രവർത്തിച്ചത് അവനിലിരുന്നവന്റെ പ്രവൃത്തിയാണ്, ഇഷ്ടമാണ്. അവനറിയാതെ പിശാചിന്റെ ഇഷ്ടം അവൻ ചെയ്യുവാനിടയാകുന്നു. പ്രിയ കുഞ്ഞെ, നീ പിശാചിന്റെ ഇഷ്ടം ചെയ്യാനുള്ളവനല്ല, നീ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാനുള്ളവനാണ്. ഇന്ന് പകൽ ഞങ്ങളിവിടെ കടന്നു വന്നതിന്റെ കാതലായ മർമ്മം, ലോക ഇഷ്ടം ചെയ്യുന്നവൻ ദൈവ ഇഷ്ടം ചെയ്യണം. നാം ദൈവ ഇഷ്ടം ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടമായി തീരുന്നത് ദൈവരാജ്യമാണ്.
നാം ദൈവ ഇഷ്ടം ചെയ്യാൻ തുടങ്ങണമെങ്കിൽ ദൈവ ഇഷ്ടത്തിലേക്ക് നമ്മെ നേടിയവനെ, ദൈവത്തിന്റെ ചിന്തയ്ക്ക് ചിന്തയിലേക്ക് നമ്മെ നടത്തുന്നവനെ, ആ നടത്തുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിനെ നാം ഹൃദയത്തിൽ കൈക്കൊള്ളണം. നാം ഹൃദയത്തിൽ ദൈവ ഹൃദയ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിനായി വിട്ടുകൊടുക്കണം. ഒരു പുതിയ തീരുമാനം, ഒരു പുതിയ ചിന്ത, ഒരു പുതിയ ലക്ഷ്യം ഇന്ന് പകൽ നിങ്ങളോട് പറയുകയാണ്. പ്രിയ കുഞ്ഞെ, മതങ്ങൾ, ബന്ധങ്ങൾ, നാം നേടിയതും ഇതെല്ലാം ഈ ലോകത്തിൽ ഉപേക്ഷിക്കും. നമുക്ക് നാം നേടിയത് മുഴുവനും ഈ ലോകത്തിൽ നാം ഉപേക്ഷിച്ചിട്ട് പോകേണ്ട ഒരു ദിവസമുണ്ട്. പക്ഷെ നേടേണ്ട ഒരുവനുണ്ട്. നാം നമ്മെ തന്നെ നേടണം. യേശുക്രിസ്തു നമ്മെ നേടി. നീ യേശുവിനെ നേടിയോ? യേശുക്രിസ്തു താ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. നീ യേശുവിനെ തേടിയെടുത്തോ? നീ യേശുവിനായി നിന്റെ ജീവിതത്തെ വിട്ടുകൊടുത്തോ? ഒരു പുതിയ തീരുമാനമെടുക്കുവാൻ, ഒരു പുതിയ ഒരു ജീവിതം കെട്ടിപ്പടർത്തുവാൻ, ഈ താൽക്കാലിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ദൈവരാജ്യം പ്രാപിച്ചവരായി, ദൈവരാജ്യത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി, ദൈവത്തിന്റെ മകനായി മകളായി, ദൈവത്തിന്റെ ചിന്തയ്ക്ക് അനുകൂലമായി നീ നിന്നെ തന്നെ ഏൽപ്പിക്കാൻ ഒരുക്കമെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ പ്രസംഗിക്ക പ്രസംഗിച്ച ഈ ദൈവത്തിന്റെ തിരുവചനം നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനിടയാകും. മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന, മനുഷ്യന് സുബോധം കൊടുക്കുന്ന, മനുഷ്യനെ വിലേറിയവനാക്കി തീർക്കുന്ന ഈ സ്വർഗീയ സന്ദേശം നിങ്ങളെ ജീവിതത്തെ പണിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.